Welcome to Malaysian diaries Mathai talks. അപ്പോൾ മലേഷ്യയിലേക്ക് വരുന്നവർ കൂടുതലായിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ് മലേഷ്യയിലെ ജോബ് ഓപ്പർച്യൂണിറ്റി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ അപ്ഡേറ്റ് പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്നാൾ ഞാൻ ഇട്ടിരുന്നതാണ് ഒരു അപ്ഡേറ്റ്, അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. ആ, ആ ഒരു വീഡിയോ ആണിത്. നമുക്ക് കുറച്ച് നിശബ്ദമായ സ്ഥലത്തേക്ക് എൻ്റെ വണ്ടിയിലേക്ക് മാറിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഞാനിത് കുറച്ച് ദിവസമായി ഞാൻ അന്ന് വീഡിയോ അപ്ഡേറ്റ് ഇട്ടപ്പോഴാണ് നിങ്ങൾ പലരും മെസ്സേജ് അയച്ചത് ചോദിച്ചത്, ഇത് മലേഷ്യയിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നേഴ്സിങ്ങിന് വന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നേരിട്ട് അപ്ലൈ ചെയ്തിട്ടൊന്നുമല്ല, ഏജൻസി ത്രൂ ആണ്, ചെന്നൈ ത്രൂ ഉള്ളൊരു ഏജൻസിയാണ്. ഞാൻ ഏജൻസിയുടെ പേര് കൊടുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവരെ ഡയറക്റ്റ് അറിയുമോ അല്ലെങ്കിൽ ഞാൻ ഇവരെ പ്രൊമോട്ട് ചെയ്യുമോ നിങ്ങളിവർ ത്രൂ കോൺടാക്ട് ചെയ്യുമോ ഷെയർ ചെയ്യുമോ എന്നൊന്നും പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ഇത് ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആകുന്നെങ്കിൽ ഷെയർ ആയിക്കോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് ഓർത്തിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് നോക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇത് ത്രൂ ജോലി കിട്ടിയവർ അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടിയിട്ട് വരാനിരിക്കുന്നവർ അങ്ങനെ വല്ലവരും വേണമെങ്കിൽ കോൺടാക്ട് തരാം. നിങ്ങൾ അവരുമായി ഡയറക്റ്റ് ഡീൽ ചെയ്യുക. കാരണം പൊതുവേ ഇങ്ങനെ ഫിനാൻഷ്യൽ ഡീൽസ് നടക്കുമ്പോൾ നമുക്ക് കുറച്ച് ഗുണം കിട്ടും എന്ന് തോന്നുവാണെങ്കിൽ പോലും ഞാൻ അതിലേക്ക് തലയിടാത്തത് കൈയിടാത്തത് ഈ ഒരു സംഭവം തന്നെ. അതായത് നമുക്ക് ഉള്ളൊരു സംഭവം ഉണ്ടല്ലോ, ഒരു വിശ്വാസം അല്ലെങ്കിൽ മറ്റുള്ളവരെ ഒരു മറ്റുള്ളവർക്ക് ഒരു റിസ്ക് ഫാക്ടർ കൊടുത്തുകൊണ്ടുള്ള ഒരു പൈസ എന്ന് പറയുന്നത് നമുക്കൊരു ആസ്വദിക്കാൻ പോലും പറ്റിയാലെന്നൊക്കെ എനിക്ക് തോന്നലുള്ളവരുത്തനാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനിതിൽ കൂടുതൽ തലയിട്ടും ചെറിയാണ് ചിലർക്ക് ഇപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് കുറച്ചുകൂടെയൊക്കെ ഇത് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ പലർക്കും ജോലിയൊക്കെ കിട്ടിയേക്കായിരിക്കും. പക്ഷേ അല്ലാതെ തന്നെ ഞാൻ പറ്റുന്ന ഇൻഫർമേഷൻസ് കണക്ട് ചെയ്തും തരാം. അല്ലാതെ ആണെങ്കിലും എന്താ പറയുന്നത് ആൾക്കാർ വേണമെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം, അങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ കിട്ടിയേക്കുന്ന സാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം നമുക്ക് ഇത് എക്സ്പീരിയൻസ് കുറഞ്ഞിട്ടുള്ളവർക്ക് കുറവാണ് സാലറി. കാരണം ഞാൻ കേട്ടത് two thousand around two thousand four hundred ഉറങ്ങിയിട്ട് അങ്ങനെയെന്ന് വെച്ചാൽ ഫിഫ്റ്റി തൗസൻഡ് അറൗണ്ട് പ്ലസ് പോലെ സാലറി. ഇപ്പോൾ കാര്യം അക്കോമഡേഷൻ ഉണ്ട്, ഫുഡ് നമ്മൾ തന്നെ അങ്ങനെ എന്തോ ആണ്. അപ്പം ഫിഫ്റ്റി തൗസൻഡ് സാലറി അങ്ങനെ പോലെ. പക്ഷേ എക്സ്പീരിയൻസ് കുറച്ചുള്ളവർക്ക് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്ത് എന്നുള്ള പോലെ എനിക്ക് തോന്നുന്നത് അയ്യായിരം റിങ്കറ്റോ അങ്ങനെ അടുത്തേണ്ടായിരുന്നു. അതിലെന്തോ ചെറിയ കുറവ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ നേരിട്ട് ചോദിക്കുക. അതും അവരൊക്കെ എത്രമാത്രം അവർ ഓപ്പണായിട്ട് പറയും എന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ നമ്മളും ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് പറയുന്നതുകൊണ്ടും പല കാര്യങ്ങളും നമ്മൾ കോൺഫിഡൻസ് ആയിട്ടൊക്കെ വെക്കൂലോ. അതുകൊണ്ട് ഏകദേശം സാലറി ഇതാണ്. എക്സ്പീരിയൻസ് കുറഞ്ഞവർക്ക് അറൗണ്ട് ഫിഫ്റ്റി തൗസൻഡും എക്സ്പീരിയൻസ് കുറച്ചുകൂടെ ഉള്ളവർക്ക്, അതായത് എക്സ്പീരിയൻസ് ഒട്ടും തന്നെ ഇല്ലാത്തവർക്കാണ് ഈ ചെറിയ സാലറി, അത് അല്ലാത്തവർക്ക് ഏകദേശം ഒരു ഒരു ലക്ഷം രൂപ സാലറി എന്നുള്ള പോലെ. അപ്പോൾ ഇതാണ്. പക്ഷേ അതിന് ഉള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന് ഏജൻസി ഫീ ഒന്നുമില്ല, ഒരു ചാർജും ആയിട്ടില്ല. എന്തോ ആദ്യം ഇവർക്കെന്തോ അറ്റസ്റ്റ് ചെയ്യേണ്ട സംഭവങ്ങളും ഇതൊക്കെ ഉള്ളായിരുന്നുള്ളൂ തുടക്കത്തിൽ. അത് ഞാൻ കറക്റ്റ് മറന്നുപോയി. കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ മെസ്സേജ് അയക്കാൻ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെയുള്ള ഫീ ആയിട്ടുള്ള, അല്ലാത്ത എക്സ്ട്രാ ഫീ ഒന്നും വന്നിട്ടില്ല. അതുപോലും ഇവർക്ക് റീഫണ്ട് ചെയ്ത് കിട്ടും. അതായത് ജോലി കിട്ടിക്കഴിഞ്ഞ് ഇവിടെ കയറി കഴിയുമ്പോഴത്തേക്ക് ഇത് ഇവർക്ക് റീഫണ്ട് ചെയ്ത് തരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അറ്റ് നോ കോസ്റ്റ് ആണ് ഇവരെല്ലാം ജോയിൻ ചെയ്തത്. അത് മാത്രം ബെനിഫിറ്റ് ആണ്. കാരണം നമുക്കറിയാം പലർക്കും നേഴ്സിങ്ങിനൊക്കെ നമ്മുടെ കൂടെയുള്ള ഫ്രണ്ട്സും നമ്മുടെ ഫാമിലിയിലൊക്കെ ഉള്ളവരൊക്കെ പുറത്ത് പോയി നോക്കുമ്പം ഓരോ സ്ഥലത്ത് യൂറോപ്പിലൊക്കെ പോകുമ്പോൾ നല്ല സാലറി കിട്ടും. പക്ഷേ അവിടുത്തെ ലിവിങ് കോസ്റ്റ് എല്ലാം നോക്കണം, അത് വേറൊരു കാര്യമാണ്. ഇവിടെ ജീവിത ചിലവ് നമ്മൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ആണെങ്കിൽ വലിയ ചിലവൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. അല്ലെങ്കിൽ മീൻസ് പുറത്തൊക്കെ പോയാലും വലിയൊരു ചിലവില്ല ബാക്കി കൺട്രികൾ നോക്കുമ്പം. പക്ഷേ എനിക്ക് തോന്നുന്നു ഈവൻ ഗൾഫിനേക്കാളും ഒക്കെ ഒരു പൊടിക്ക് കുറവുള്ളതാണ് എന്ന് പറഞ്ഞ് ചിലവാക്കുകയും ചെയ്യാം കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ നാട്ടിലേക്കുള്ള ഫ്ലൈറ്റ് നോക്കി ഇങ്ങോട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ കുറവാണ്. അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട്. പക്ഷേ അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സാലറി നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. കാരണം പലർക്കും ഇല്ല, ഒന്നുമില്ലാത്തതിലും നല്ലതാണല്ലോ എന്തെങ്കിലും ഉള്ളത് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം, ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം, അല്ലെങ്കിൽ അവരുമായിട്ട് കണക്ട് ചെയ്ത് തരാം.
നമുക്ക് അപ്പം അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. ഈ കൺസൾട്ടൻസിയുടെ പേരും ഞാൻ പറഞ്ഞു. ഞാൻ ഇപ്പോൾ എൻ്റെ ഒരു കൺസൾട്ടൻസി ആണെങ്കിൽ ഞാൻ ഉറപ്പ് പറയും, എന്നെ കോൺടാക്ട് ചെയ്യുക, എൻ്റെ ബിസിനസ്സാണ് ഇതാണെന്ന് പറഞ്ഞ് ഞാൻ പറയും. പക്ഷേ ഈവൻ ഇവിടുത്തെ സ്റ്റഡീസിൻ്റെയൊക്കെ കാര്യമാണെങ്കിലും ഞാനതുകൊണ്ടാണ് എപ്പോഴും പറയാത്തത്. കിട്ടും, നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ, ഞാൻ ഓരോരുത്തരെ കണക്ട് ചെയ്ത് തരാം. അതിലുപരി എനിക്ക് എടുത്ത് പറയാൻ അങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ ആരും താല്പര്യമില്ലാത്തതുകൊണ്ട് എന്നെ തന്നെ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നുള്ളൂ, അല്ലാണ്ട് ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം പറയുന്നില്ല. പക്ഷേ ചെന്നൈയിലെ റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയാണ്. നിങ്ങൾ ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണക്ഷൻ തരാം. പക്ഷേ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ഇതുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. അപ്പോൾ നിങ്ങൾ അവരെ ഡീൽ ചെയ്യുമ്പോൾ ഇപ്പോൾ പൈസയും മേടിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് എനിക്കൊരു സന്തോഷമായത്. ഓക്കെ, ഇത് യൂസ്ഫുൾ ആവുമല്ലോ, ആർക്കെങ്കിലും ഗുണം കിട്ടുമല്ലോ. കാരണം ഒരു ലോണും എടുക്കാൻ മേലാതെ ഒന്നും പൈസ സ്പെൻഡ് ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടി സ്ട്രഗിൾ ചെയ്യുന്ന ഒരാൾക്ക് ഇതൊരു വലിയ അനുഗ്രഹമാണ്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഒന്നുമില്ലാതിരിക്കുന്നതിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ആലോചിക്കുക, പല ജോലിക്ക് പലപ്പോഴും ഞാൻ പലരും എവിടെയാണെങ്കിലും ജോലിക്കൊക്കെ റെഫർ ചെയ്ത് കയറ്റുമ്പോൾ കയറുമ്പോൾ ഞാൻ പറയാറുണ്ട്, എടാ ഈ പറഞ്ഞ പോലെ ജോലിക്ക് കയറുമ്പം നിങ്ങൾ കിട്ടിയെന്നുള്ളൊരു സന്തോഷം, എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പക്ഷേ നാളെ ഇത് ഇത്രയേ ഉള്ളോ സാലറി, ഇത്രയും പണിയെടുത്തിട്ട് ഇത്രയേ ഉള്ളോ എന്നൊക്കെ തോന്നൽ വരും. അപ്പോൾ എന്നോട് തോന്നില്ല, കാരണം ഒന്നുമില്ലാതിരിക്കുമ്പം എന്തെങ്കിലും കിട്ടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതിന് നമ്മളൊരു താങ്ക്ഫുൾ ആയിരിക്കണം, നമ്മൾ ട്രൈ ചെയ്യുക എന്നുള്ളത് മാത്രം. ഓക്കെ, അപ്പോൾ തൽക്കാലം ഞാനിതിൻ്റെ അതിനിപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണ്, എത്ര വർഷം വർക്ക് ചെയ്യണമെന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് ഉള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് ചോദിക്കാം. അപ്പം ഡീറ്റെയിൽസ് അറിയണമെന്ന് മെസ്സേജ് ചെയ്യാം, കൂടുതൽ ഡീറ്റെയിൽസ് പറയാം. Okay, bye bye.